മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U Vadakkanchery area convention C P I M area committee ഹാളിൽ വെച്ച് നടന്നു. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന joint secretary T Sreekumar convention ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഏരിയയിലെ തെരുവോരത്ത് കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന തൊഴിലാളികളുടെ area convention C I T യുവിന്റെ നേതൃത്വത്തിൽ C P I M area committee ഹാളിൽ വെച്ച് നടന്നു. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന joint secretary T Sreekumar convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ പ്രത്യേക ജില്ലാ കൺവെൻഷൻ ചേർക്കാൻ തീരുമാനിച്ചു. വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്കുണ്ടാവുന്ന ഒരു ചെറിയ ചെറിയ അനുഭവം, കമ്മിറ്റി പ്രവർത്തനം ഒന്ന് സജീവമായിട്ട് വരും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും താഴേക്ക് പോകും. വീണ്ടും തട്ടിക്കൂട്ടിയൊക്കെ ഒന്ന് സജീവമാക്കി സംഘടനാ രംഗത്ത് മെച്ചപ്പെടുത്തി വരുമ്പോൾ പിന്നെയും കുറെ കഴിഞ്ഞാൽ പിന്നെയും പുറകോട്ട് പോകുന്ന ഒരു പൊതു സമീപനമാണ് കുറച്ച് കാലങ്ങളായി ഈ കമ്മിറ്റിയുടെ ഒരു സാഹചര്യം. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അത്യാവശ്യം സംഘടനാ പണിയൊക്കെ ചെയ്ത് വന്നിരുന്നൊരു ഘട്ടമായിരുന്നു. ഇപ്പൊ ഹസനൊക്കെ വയ്യായതായോടുകൂടി വീണ്ടും നമ്മൾ തഥൈവ എന്ന തരത്തിലേക്ക് വീണ്ടും പുറകോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ കമ്മിറ്റിയുടെ ഉള്ളത്. മറ്റേ ഹസനൊക്കെ അതിനോട് ഇടപെടാറുണ്ട്, ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു സാധാരണ കമ്മിറ്റി നടക്കാവുന്ന പോലെ പൂർണ്ണമായില്ലെങ്കിലും ഒരു കമ്മിറ്റിയുടെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ വിവിധ ഘട്ടങ്ങളിൽ സംഘടനാ പ്രവർത്തനം ദുർബലപ്പെട്ട് ദുർബലപ്പെട്ട് നമ്മൾ വിചാരിക്കുന്നിടത്തുനിന്ന് താഴെ പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഇപ്പോൾ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ പൊതുസ്ഥിതി. അത് പരിഹരിക്കപ്പെടണം. അത് പരിഹരിക്കപ്പെടണമെന്ന് പറഞ്ഞാൽ യൂണിയൻ ആവശ്യക്കാരാരാ? യൂണിയന്റെ ആവശ്യമുള്ള ആളുകളുണ്ടല്ലോ, അതാരാ? അത് ശ്രീകുമാറല്ല, എവിടെ ഇരിക്കുന്ന വിൽസേട്ടനല്ല, പ്രസാദൊന്നല്ല. ആരാവശ്യക്കാര്? ആർക്കാ യൂണിയന്റെ ഗുണം കിട്ടുന്ന ആളുകള്, ഉപകാരം ഉണ്ടാവുന്ന ആളുകൾ, അതിന്റെ ആവശ്യം ആവശ്യകതയുള്ള ആളുകള്.
യൂണിയൻ ജില്ലാ secretary P T Prasad, C I T U area treasurer K O Vincent, K P Madanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Union area president V P Ramakrishnan അധ്യക്ഷത വഹിച്ചു. Secretary P A Hasan, E K Sunil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ പി മദനൻ, സെക്രട്ടറിയായി ഇ കെ സുനിൽ, ട്രഷററായി വി ബഷീർ, വൈസ് പ്രസിഡന്റുമാരായി രാധിക സത്യൻ, സി എം സുലൈമാൻ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി K O Vincent, M A Ismail എന്നിവരെയും കൺവെൻഷനിൽ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.